Hello friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫലൂഡയാണ്. കൂടുതൽ ഫ്രൂട്ട്സുകളൊന്നും ഇല്ലാതെ തന്നെ എൻ്റേതായ ഒരു രീതിയിലാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. കടയിൽ നിന്നും നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അതിനായിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ടൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കാച്ചി ഒന്ന് ദാ കുറുക്കി ഇതുപോലെ എടുത്ത് വെക്കാം. അത് നമ്മളൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. അത് മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബീട്രൂട്ട് എടുക്കാം. ഈ ബീട്രൂട്ട് കുറച്ച് അരിഞ്ഞ് ഇതുപോലെ നമുക്ക് വെള്ളത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അതൊന്ന് പിഴിഞ്ഞെടുത്ത് ദാ ഇതുപോലെ അടുപ്പിലെടുത്ത് നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സേമിയയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ള കളർ മതിയെങ്കിൽ ആ നമ്മൾ ഇതൊന്നും വേവിക്കേണ്ട കാര്യമില്ല. ആ കളറിലൊന്ന് വേവി പച്ചവെള്ളത്തിൽ തന്നെ വേവിച്ചൊന്ന് എടുത്താൽ മതി. ഇത് നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ കളറിൽ കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇനി നമ്മളൊരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ആ ബീട്രൂട്ട് നമ്മളാ വേവിച്ച സേമിയ എടുത്ത് അതിനകത്തോട്ട് ഇട്ട് ദാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതും അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കൊരു മാങ്ങ എടുക്കാം. മാങ്ങ നമ്മൾ ആവശ്യത്തിനുള്ള മാങ്ങ എടുക്കാം. മാങ്ങ എടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുന്നത് നമ്മൾ ജ്യൂസ് അടിക്കാനാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ഞാൻ കുറച്ച് ആവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ട് ബാക്കി നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കുന്ന വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അതിൻ്റെ ഒന്ന് പൾപ്പാക്കി എടുക്കണം. നമുക്ക് ആ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ച മാ മാങ്ങ എല്ലാം കൂടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു മൂന്നോ നാലോ സ്പൂൺ അവരുടെ മധുരത്തിനനുസരിച്ച്, മധുരം ഇച്ചിരി കൂടുതൽ ഇതിന് വേണമല്ലോ, അപ്പം ഞാനൊരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ഇട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മളൊന്ന് ബൗളിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് ചിയാ സീഡ്സ് വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇത് ഇത്രയും ചെയ്ത് മാറ്റി ഓരോ ബൗളിലാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലേക്കൊന്ന് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ചിയാ സീഡ് കുതിർത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ ലെയറായിട്ട് ഓരോന്നോരോന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ അടിച്ചു വെച്ചത് മാങ്ങയുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിൽ തന്നെ നമ്മൾ നേരത്തെ സേമിയ വേവിച്ച് വെച്ചല്ലേ ബീട്രൂട്ടിനകത്ത്, ബീട്രൂട്ടിൻ്റെ വെള്ളത്തിനകത്ത് വേവിച്ച സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അതിൻ്റെ മേളിൽ തന്നെ മാങ്ങ അരിഞ്ഞ് വെച്ചിരുന്ന് അതും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സുകളുണ്ടോ അതെല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിനകത്ത് ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടിയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് നമ്മളൊന്ന് വേവിച്ച് വെച്ചതാണ് ഇപ്പം ആ വെള്ള കളറിൽ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതിൽ ഓരോ ലെയറായിട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ ഇഷ്ടം അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ദാ മാങ്ങയുടെ പൾപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ഗ്ലാസും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അതിനകത്ത് ഞാൻ മാങ്ങ അരിഞ്ഞ് വെച്ചേക്കുന്നതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അല്ലാതെ അങ്ങ് സെറ്റ് ചെയ്യാം. നമുക്ക് ആപ്പിളോ ഏത് തരം ഫ്രൂട്ട്സ് പഴമോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ അരിഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ മേടി മേളിൽ മിൽക്ക് മേഡ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിൽ ഇതുപോലെ നമുക്ക് തട്ട് തട്ടായിട്ട് ഇതെല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം വെച്ച് കൊടുക്കാം. വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിൻ്റെ മേളിൽ നമുക്ക് ഫ്രൂട്ട്സുകളോ ഏത് ഫ്രൂട്ട്സുകൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.